ഇറാനിൽ ആയിരത്തി ഒരുന്നൂറ് സൈറ്റുകൾ തകർത്തെന്ന് ഇസ്രായേൽ വ്യോമസേന. ടെഹ്റാനിലെ ഇസ്രായേൽ ഇന്റലിജൻസ് ആസ്ഥാനം ഇസ്രായേൽ എയർ സ്ട്രൈക്കിൽ തകർത്ത് ഉള്ളിലുണ്ടായിരുന്ന നൂറിലധികം ആളുകളെ വധിച്ചു. ടെഹ്റാന്റെ ആകാശം മുഴുവൻ കറുത്ത പുകച്ചുരുളുകൾ. Breaking report.
ഇന്നത്തെ ആക്രമണങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായത് എടുത്തു പറയേണ്ടത് ഇസ്രായേൽ ഇറാന്റെ ആഭ്യന്തര സുരക്ഷാ ആസ്ഥാനത്ത് ആക്രമണം നടത്തിയിരിക്കുന്നു. ഇറാന്റെ ഇന്റലിജൻസ് ആസ്ഥാനം ബോംബിട്ട് ഇറാൻ ഇസ്രായേൽ വ്യോമസേന തകർത്തിരിക്കുന്നു. ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ആണ്. അദ്ദേഹം പറയുന്നത് ഇറാന്റെ ഇന്റൽ സംവിധാനങ്ങളെ പൂർണ്ണമായിട്ട് നശിപ്പിച്ചു, ഹെഡ് ഓഫീസ് തകർത്തു. ഇന്നത്തെ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇറാന്റെ മേലെ, ടെഹ്റാന്റെ മേലെ വീണ ഒരു വലിയ ബോംബ് അവരുടെ ഇന്റലിജൻസ് സംവിധാനത്തിന്റെ ആസ്ഥാനം തകർത്തു എന്നുള്ളതാണ്. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ ആറാമത്തെ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വരുന്നത് ഇറാന്റെ ആയിരത്തി ഒരുന്നൂറ് കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി അവിടെ വലിയ നാശമുണ്ടാക്കാൻ സാധിച്ചു എന്നുള്ള കണക്കുകളും വീഡിയോകളും ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോധ സേന പുറത്തുവിട്ടിരിക്കുകയാണ്. ഇറാന്റെ പ്രദേശത്ത് നൂറിലധികം ആക്രമണങ്ങളിലായി ആയിരത്തി ഒരുന്നൂറിലധികം സൈറ്റുകൾ ഇസ്രായേൽ സൈന്യം വ്യോമസേന ആക്രമിച്ചതായി I D എഫിന്റെ വക്താവ് ബ്രിഗേഡിയർ ജനറൽ എഫ്രി ഡെഫ്രിൻ ആണ് പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ഇന്ന് മാത്രം ഇറാനിലെ നാൽപ്പത് സ്ഥലങ്ങളിൽ സെൻട്രിഫ്യൂജ് ഉൽപാദന കേന്ദ്രവും യുറേനിയം ശേഖരവും ആയുധ ശേഖരവും തകർത്തു. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആക്രമണം ഈ രീതിയിൽ ഇത് അൽ ജസീറ അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ആക്രമണം ആണവ ഭീഷണി നിർവീര്യമാക്കുവാൻ ഇറാൻ ഇറാനിലെ ആക്രമണങ്ങൾ ഏത് അറ്റം വരെയും വ്യാപിപ്പിക്കും എന്ന് ഇസ്രായേൽ സൈന്യം പറയുന്നു. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾക്കും വ്യോമ പ്രതിരോധത്തിനുമുണ്ടായ ഗണ്യമായ നാശനഷ്ടങ്ങൾ ഇസ്രായേലിനെ സംബന്ധിക്കുന്നിടത്തോളം വളരെ ആത്മവിശ്വാസം കൂട്ടിയിരിക്കുകയാണ്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലിലെ മൂവായിരം എണ്ണത്തിൽ ഇനി അവശേഷിക്കുന്നത് ആയിരത്തിലധികം എണ്ണം മാത്രമേ ഉള്ളൂ എന്നും ബാലിസ്റ്റിക് മിസൈലുകൾ ലോഞ്ച് ചെയ്യുന്ന ലോഞ്ചറുകളിൽ മുപ്പത് ശതമാനത്തിലധികം തകർത്തു എന്നുമാണ് ഇസ്രായേൽ പറയുന്നത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല, ഇറാന്റെ ആയുധ ഉൽപാദന കേന്ദ്രങ്ങൾ മിക്കതും തകർക്കുവാൻ ഇസ്രായേൽ സൈന്യത്തിന് സാധിച്ചിട്ടുണ്ട്. ഇറാനിലുടനീളമുള്ള ഇറാനിയൻ മിസൈൽ ലോഞ്ചറുകളുടെയും അടിസ്ഥാന സൗകര്യങ്ങളുടെയും ആയുധപ്പുരകളുടെയും തകർന്ന ദൃശ്യങ്ങൾ കാണിക്കുന്ന വീഡിയോകൾ ഇന്ന് ഇസ്രായേൽ സൈന്യം പത്രസമ്മേളനത്തിൽ പുറത്തുവിട്ടിരിക്കുകയാണ്. ടെഹ്റാനിലെ ഇറാനിയൻ സൈനിക കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ വ്യോമസേന തുടർച്ചയായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നും I D F വ്യക്തമാക്കിയിരിക്കുന്നു. ടെഹ്റാന്റെ കിഴക്കൻ മേഖലയിൽ ഇസ്രായേൽ വീണ്ടും ആക്രമണം, പുതിയ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇന്ന് തന്നെ നാൽപ്പതിലധികം ആക്രമണമാണ് സെറ്റുകളിലാണ് ഇറാനിൽ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇറാനിയൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വലിയ സ്ഫോടനങ്ങൾ എല്ലാ മണിക്കൂറുകളിലും തന്നെ മുഴങ്ങുന്നു, കേൾക്കുന്നു എന്നാണ് പറയുന്നത്. ടെഹ്റാന്റെ മുകളിൽ കറുത്ത പുകപടലം മാത്രമാണ് കാണുന്നത്. ഇത് സംബന്ധിച്ച സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ വരെ പുറത്തുവിട്ട് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കരിമ്പുകയാണ് ടെഹ്റാന്റെ മുകളിൽ. മാത്രമല്ല, ടെഹ്റാന്റെ ആകാശം മുമ്പ് ഇസ്രായേൽ പൂർണ്ണമായിട്ടും പിടിച്ചെടുത്തു എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അമേരിക്ക പറയുന്നത് ട്രംപിന്റെ ഏറ്റവും പുതിയ ട്രൂത്ത് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റ് പ്രകാരം ഇറാന്റെ ആകാശം പരിപൂർണമായി ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലായി. ഇറാന്റെ ആകാശത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായിട്ടും ഇസ്രായേൽ പിടിച്ചെടുത്തു എന്നാണ് പറയുന്നത്. ഒന്നോർത്ത് നോക്കുക, ഒരു യുദ്ധത്തിൽ മറ്റൊരു രാജ്യത്തിന്റെ ആകാശം പൂർണ്ണമായിട്ട് പിടിച്ചെടുത്തു എന്ന് പറയുമ്പോൾ അവരുടെ പരമാധികാരത്തിന്റെ ഏകദേശം കര, അതുപോലെ തന്നെ കടൽ, മറ്റു പ്രധാനപ്പെട്ടതാണ് വായു, ആകാശം. ഇതിൽ മൂന്നാമത്തെ പ്രധാനപ്പെട്ട സർവാധികാര ഒരു രാജ്യത്തിന്റെ ഏറ്റവും അധികാര സ്ഥാ സംവിധാനം ആയിട്ടുള്ള ആകാശം പിടിച്ചെടുത്തു. ഇറാൻ ഇനി മൂന്നിൽ രണ്ട് ഭാഗം മാത്രമേ തങ്ങളുടെ പരമാധികാര രാജ്യം എന്ന് പറയുന്നിടത്തുള്ളൂ, ആകാശമില്ല. അത് പൂർണ്ണമായിട്ടും ഇസ്രായേലിന്റെ വരുതിയിലാക്കി എന്ന് അമേരിക്കയും സ്ഥിരീകരിച്ച് പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. ഇത് ട്രംപ് തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതേസമയം ഇസ്രായേലിൽ ഇറാൻ ഉണ്ടാക്കിയ നാശനഷ്ടങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ന് ബുധനാഴ്ച രണ്ട് ബലസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിൽ എത്തിയത്. നിരവധി ബലസ്റ്റിക് മിസൈലുകൾ ഇറാൻ അവരുടെ ഭൂമിയിൽ നിന്ന് ഉയർത്തി എങ്കിലും നിരവധി ഇസ്രായേലിൽ എത്തുന്നതിന് മുമ്പ് തന്നെ തകർത്തു. ഇസ്രായേലിന്റെ ആകാശത്തിലെത്തിയത് രണ്ട് ബാലിസ്റ്റിക് മിസൈലാണ്. ഒരു കാഷ്വാലിറ്റി പോലും ഇന്നും ഇസ്രായേലിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇറാന്റെ ആക്രമണത്തിൽ ഇന്നും ആർക്കും പരിക്കേൽക്കുകയോ കെട്ടിടങ്ങൾ തകരുകയോ. പഴയ കെട്ടിടങ്ങളുടെ ചിത്രങ്ങളും ദൃശ്യങ്ങളും വീഡിയോകളും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ, സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്നുണ്ട്. എങ്കിലും റോയിറ്റേഴ്സിന്റെ അന്തർദേശീയ മാധ്യമങ്ങളുടെയും റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇറാനിൽ ഇന്ന് ഇസ്രായേലിൽ ഇന്ന് കാഷ്വാലിറ്റികളും അതുപോലെ തന്നെ നാശനഷ്ടങ്ങളും ഇല്ലാത്ത രണ്ടാമത്തെ ദിവസമായി തീർന്നിരിക്കുകയാണ്. ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖൊമേനി യുദ്ധം ആരംഭിച്ചു, ഇനി തോൽക്കാനില്ല, ജയിക്കാനേ ഉള്ളൂ എന്ന് പ്രഖ്യാപിച്ച് നടത്തിയത് രണ്ടേ രണ്ട് മിസൈലുകളാണ്. ഈ രണ്ടേ ബാലിസ്റ്റിക് മിസൈലുകളിലൂടെയാണ് അലിയുടെ ഖൊമേനിയുടെ യുദ്ധപ്രഖ്യാപനം. മാത്രമല്ല, ഇസ്രായേലിന്റെ അധിനിവേശ സിറിയയിൽ ഗോലാൻ കുന്നുകളിലേക്ക് ഇറാനിൽ നിന്ന് തൊടുത്തുവിട്ട ഒരു ഡ്രോൺ പ്രവേശിച്ചു എന്ന് സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഈ ഡ്രോണിനെ ഭൂമിയിൽ വീഴുന്നതിന് മുമ്പ് തന്നെ നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഒരു ഡ്രോണും രണ്ട് ബാലിസ്റ്റിക് മിസൈലും മാത്രമാണ് ഇന്ന് ഇസ്രായേലിന്റെ ആകാശത്തിലേക്ക് ഇറാന് കടത്തിവിടുവാൻ സാധിച്ചത്. മറുവശത്ത് ഇതേ സമയം ഇന്ന് ഇറാന്റെ സമ്പുഷ്ട യുറേനിയം പാറയ്ക്കടിയിൽ സൂക്ഷിക്കുന്ന വലിയ തുരങ്കങ്ങൾക്കടിയിൽ സൂക്ഷിക്കുന്ന പ്രദേശവും അതുപോലെ തന്നെ ഇറാന്റെ ആണവായുധ പദ്ധതിയുടെ മറ്റു ഭാഗങ്ങളും ഇന്ന് തകർത്തു. മാത്രമല്ല, നാൽപ്പത് സെറ്റുകളിലാണ് മുമ്പ് പറഞ്ഞ പോലെ ആക്രമണം ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് ആയത്തുള്ള അലി ഖൊമേനിയുടെ പ്രസ്താവന വന്നിട്ടുണ്ട്. അമേരിക്കയെ വെല്ലുവിളിക്കുകയാണ്. അടിച്ചേൽപ്പിച്ച ഈ യുദ്ധം സമാധാനം എന്നിവ അംഗീകരിക്കില്ല എന്നാണ് ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖൊമേനി പറയുന്നത്. ഞങ്ങൾക്ക് യുദ്ധ അടിച്ചേൽപ്പിച്ച യുദ്ധത്തിലൂടെയുള്ള ഒരു സമാധാനവും ആവശ്യമില്ല. കൂടാതെ ഞങ്ങളുടെ പ്രദേശത്ത് ഏതെങ്കിലും തരത്തിൽ അമേരിക്ക ആക്രമണത്തിന് മുതിർന്നിട്ടുണ്ടെങ്കിൽ അമേരിക്കയെ പാഠം പഠിപ്പിക്കുമെന്നും പ്രത്യാഘാതങ്ങൾ അമേരിക്കയിൽ ഗുരുതരമായിരിക്കുമെന്നും ആയത്തുള്ള അലി ഖൊമേനി ഇറാനിൽ നിന്ന് അങ്ങ് അമേരിക്കയെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇറാനിൽ നിന്ന് രണ്ടായിരം കിലോമീറ്റർ അകലെ ഇസ്രായേലിൽ കൊണ്ടുപോയി മര്യാദയ്ക്ക് ഒരു മിസൈൽ ആക്രമണം പോലും നടത്തുന്നതിൽ രണ്ട് ദിവസങ്ങളായി തുടർച്ചയായിട്ട് പരാജയപ്പെട്ട ഈ ആയത്തുള്ള അലി ഖൊമേനിയാണ്. അങ്ങ് പതിനായിരക്കണക്കിന് കിലോമീറ്റർ അക്ക അക്കരെ കിടക്കുന്ന അമേരിക്കയിൽ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതം ഉണ്ടാക്കും. അതെങ്ങനെയാണ് ഖൊമേനി പ്രത്യാഘാതം ഉണ്ടാക്കുക എന്ന് നമുക്ക് വ്യക്തമല്ല. അതേസമയം ഗാസയിലെ യുദ്ധത്തിന്റെ റിപ്പോർട്ട്, ഗാസയിലും ഇസ്രായേൽ സൈന്യം വലിയ തോതിലുള്ള പ്രതിരോധങ്ങൾ തീർക്കുകയാണ്. അവരുടെ യുദ്ധത്തിന് ഗാസയിൽ ഒരു കുറവുമില്ല. കുറേ പട്ടാളക്കാർ ഇപ്പോൾ ഇറാന്റെ ഭാഗത്തേക്ക്, ഇറാനിലേക്ക് കേന്ദ്രീകരിക്കുന്നുണ്ടെങ്കിലും ഗാസയിലുള്ള ഇസ്രായേലിന്റെ സൈനിക നടപടികൾ യുദ്ധത്തിന്റെ അറുന്നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ദിവസവും തുടരുന്നു എന്നുള്ളതിന്റെ റിപ്പോർട്ടുകളാണ് വരുന്നത്. ഗാസയിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് സെൻട്രൽ സ്ട്രിപ്പിലെ നെറ്റ് സാരിയും ഇടനാഴിയിൽ സഹായ വിതരണത്തിനായി കാത്തുനിന്ന പതിനൊന്ന് പതിനൊന്ന് പേരെ ഇസ്രായേലി പട്ടാളക്കാർ വെടിവെച്ചു കൊന്നു എന്നാണ് പറയുന്നത്. എഴുപതിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മാത്രമല്ല, ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് പറയുന്നത് ഹമാസിന്റെ ആളുകൾ സഹായങ്ങളും ജനങ്ങൾക്ക് കൊടുക്കുന്ന അടിസ്ഥാന ഭക്ഷണ വിതരണവും തട്ടിയെടുക്കുവാൻ വരുന്നു. അത്തരം ഹമാസിന്റെ അനുയായികളെന്ന് സംശയിക്കുന്നവരെ ഇസ്രായേൽ സൈന്യം നേരിടുകയും മാത്രമല്ല സൈന്യത്തിനെതിരായിട്ട് പ്രതിഷേധം പുലർത്തുന്നവരെ, പ്രതിഷേധിക്കുന്നവരെയോ സൈന്യത്തിനെതിരെ വരുന്നവരെയോ വെടിവെക്കുന്നു. ഇതാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ ആറാമത്തെ ദിവസം അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൽ നിന്നുള്ള പ്രതികരണങ്ങൾ ഇപ്രകാരമാണ്. ഇറാന്റെ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നത് തടയുവാൻ ഇസ്രായേൽ വലിയ മുന്നേറ്റങ്ങൾ നടത്തിയെന്നാണ് ട്രംപ് ഇപ്പോൾ ലോകത്തോട് പറയുന്നത്. ഇന്നും ഇറാന്റെ സമ്പുഷ്ട യുറേനിയം അത് വികസിപ്പിക്കുന്ന കേന്ദ്രങ്ങൾ ആക്രമിച്ചുവെന്നും ആ ആക്രമണങ്ങൾ വലിയ വിജയകരമായിരുന്നുവെന്നും അറുപതടി ആഴത്തിലുള്ള പ്രദേശങ്ങൾ ഇസ്രായേലിന് തകർക്കുവാൻ സാധിച്ചു എന്നും ട്രംപ് പറയുന്നു. ഇപ്പോൾ ഇറാന് മുമ്പിൽ രണ്ട് ഓപ്ഷനുകളാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെക്കുന്നത്. ഒന്ന്, നിരുപാധികമായിട്ട് കീഴടങ്ങുക. ഇത്തരത്തിൽ കീഴടങ്ങുമ്പോൾ ഇറാന്റെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ ആവശ്യങ്ങളും ഉന്നയിക്കുവാൻ പാടില്ല. ഇറാന് മേലുള്ള പരിപൂർണമായിട്ടുള്ള ആകാശത്തിന്റെ നിയന്ത്രണവും ഉത്തരവാദിത്വവും ഇപ്പോൾ നമുക്കുണ്ട്, ഞങ്ങൾക്കുണ്ട് എന്നാണ് ട്രംപ് പറയുന്നത്. ഈ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇസ്രായേലും കൂടിയുള്ള കക്ഷിയാണ്. ആകാശം പിടിച്ചെടുത്തു എന്ന് ഇന്നും ട്രംപ് പരസ്യ പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. ഈ സംഘർഷത്തിലേക്ക് പ്രവേശിക്കുവാൻ ഇനി ഇറാന് അധിക നാൾ കഴിയില്ല എന്നും ഇറാന് അധിക നാൾ പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല എന്നും ട്രംപ് പറയുന്നു. മാത്രമല്ല, ട്രംപ് ഇന്നലെ സൂചിപ്പിച്ചത് ഇറാൻ പ്രസിഡന്റിനെ വധിക്കുമോ അല്ലെങ്കിൽ അത്തരം രീതിയിലുള്ള ഒരു ഒരു ചർച്ച മാധ്യമങ്ങളിൽ നടക്കുന്നത് മാധ്യമപ്രവർത്തകർ ട്രംപിനോട് ചൂണ്ടിക്കാട്ടിയപ്പോൾ ട്രംപ് പങ്കുവച്ചത് ഇപ്രകാരമാണ്: ഖൊമേനിയെ വധിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള ലക്ഷ്യമാണ്, അത് വലിയ ഒരു കടമ്പയല്ല എന്നാണ് ട്രംപ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്. ഇന്ന് ഇതിന് മറുപടിയായിട്ട് ഇറാന്റെ ആധ്യാത്മിക നേതാവും ഇറാന്റെ സുപ്രീം നേതാവുമായിട്ടുള്ള ആയത്തുള്ള അലി പറഞ്ഞത് ഇത്തരത്തിലുള്ള പ്രസ്താവന ഭീഷണിപ്പെടുത്തുന്നതും പരിഹാസ്യവുമാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ അത് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതം ഉണ്ടാക്കും, അത് അമേരിക്കക്കാർക്കും പ്രത്യാഘാതം ഉണ്ടാക്കും എന്നാണ് ഖൊമേനി ഇന്ന് സ്റ്റേറ്റ് ടെലിവിഷനിലൂടെ വായിച്ച ഒരു വീഡിയോ പ്രസ്താവനയിലൂടെ പറയുന്നത്. News desk Karma News.